GURUVAYUR ഏകാദശിയുടെ ഭാഗമായി പോലീസ് വിളക്ക് തിങ്കളാഴ്ച ആഘോഷിക്കുമെന്ന് എ സി പി സി പ്രേമാനന്ദകൃഷ്ണൻ അറിയിച്ചു.
ക്ഷേത്രത്തിൽ രാവിലെയും ഉച്ചതിരിഞ്ഞും കാഴ്ചശീവേലിയും രാത്രി വിളക്കെഴുന്നള്ളിപ്പുമുണ്ടാകും. മേളത്തിന് കക്കാട് രാജപ്പൻമാരാർ നേതൃത്വം നൽകും. രാവിലെ ഒൻപത് മുപ്പതിന് നടപ്പന്തലിൽ മേളമുണ്ടാകും. സന്ധ്യയ്ക്ക് ക്ഷേത്രത്തിൽ പനമണ്ണ ശശി, കക്കാട് അതുൽ എന്നിവരുടെ ഡബിൾ തായമ്പക അരങ്ങേറും. മേൽപ്പത്തൂർ ഓഡിറ്റോറിയത്തിൽ രാവിലെ പത്ത് മുപ്പത് മുതൽ പോലീസ് കുടുംബാംഗങ്ങളുടെ കലാപരിപാടികൾ ആരംഭിക്കും. വൈകിട്ട് അഞ്ചരയ്ക്ക് സാംസ്കാരിക സായാഹ്നം സംസ്ഥാന പോലീസ് മേധാവി റവാഡ എ ചന്ദ്രശേഖർ ഉദ്ഘാടനം ചെയ്യും. എ ഡി ജി പിമാരായ എസ് ശ്രീജിത്ത്, പി വിജയൻ എന്നിവർ മുഖ്യാതിഥികളാകും. മുൻ തൃശൂർ പോലീസ് സൂപ്രണ്ട് ആർ കെ ജയരാജ് അധ്യക്ഷനാകും. സംസ്ഥാനത്തെയും ജില്ലയിലെയും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർ വിളക്കിൽ പങ്കെടുക്കാൻ ഗുരുവായൂരിൽ എത്തുമെന്ന് GURUVAYUR സബ് ഡിവിഷനിലെ ഇൻസ്പെക്ടർമാരായ G Ajayakumar, K Satheesh Kumar, T P Farshad, M K Ramesh Kumar, V V Vimal എന്നിവർ അറിയിച്ചു.